തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ വി ടി ബൽറാമിനെതിരെ പടയൊരുക്കം. തൃത്താലയിലെ യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കളാണ് ബൽറാമിനെതിരെ രംഗത്ത് വന്നത്. തൃത്താലയിലെ കോൺഗ്രസ് പ്രവർത്തിക്കുന്നത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പോലെയെന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പറയുന്നു.
പാലക്കാട്ടെ കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷമായി തുടരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫാറൂഖിന് സീറ്റ് നിഷേധിച്ചതിൽ വ്യാപക പ്രതിഷേധം. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിപ്പിക്കാനായിരുന്നു ഷാഫി പറമ്പിൽ ലക്ഷ്യമിട്ടത്. എന്നാൽ വി ടി ബൽറാമും സി വി ബാലചന്ദ്രനും ഇടപെട്ട് ഫാറൂഖിനെ ഒഴിവാക്കി. തുടർന്ന് വി ടി ബൽറാമിനെതിരെ യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കൾ രംഗത്തെത്തി. പണം, ഗ്രൂപ്പ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് സീറ്റുകൾ കോൺഗ്രസ് നൽകിയത്. തൃത്താലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ കോൺഗ്രസിനെതിരെ മത്സരിക്കാനും കെ എസ് യു നേതാക്കൾ തീരുമാനിച്ചു.
കഴിഞ്ഞ എട്ട് ഒമ്പത് വർഷമായിട്ട് തൃത്താലയിലെ കെ എസ് യുവിനെ സജീവമായിട്ട് മുന്നോട്ട് നയിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഈ വരുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന്റെ തൃത്താല നിയോജക മണ്ഡലം നേതൃത്വം ഒരു സീറ്റ് കെ എസ് യുവിന് നിയോജകമണ്ഡലത്തിൽ തരണമെന്നും അത് കഴിഞ്ഞ ആറ് മാസം മുമ്പ് കണ്ടെത്തിയ ഒരു സീറ്റ് നൽകണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മണ്ഡലം കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റികൾ വരെ ഒരു ലെറ്റർ കൈമാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ തൃത്താലയിലുള്ള നിലവിലെ സാഹചര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പോലെയാണ് ഇവിടുത്തെ നേതൃത്വം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഗ്രൂപ്പും അതുപോലെ പണമുള്ള ആളുകൾക്ക് വേണ്ടി സീറ്റുകൾ വീതം വെച്ച് നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
പിരായിരി പഞ്ചായത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. കൊടുന്തിരപ്പള്ളി വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയായിരുന്നു സംഘർഷം. അതേസമയം പാലക്കാട് നഗരസഭയിൽ സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധത്തിലാണ് നിലവിലെ കൗൺസിലർ മൻസൂർ മണ്ണാഞ്ചേരി. കോൺഗ്രസിനെതിരെ തന്റെ വാർഡിൽ വിമത സ്ഥാനാർത്ഥിയെ നിർത്താനാണ് മൻസൂറിന്റെ തീരുമാനം. നഗരസഭയിലെ കുന്നത്തൂർ മേടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചവർ പ്രചരണം തുടങ്ങി. സച്ചിൻ വള്ളിക്കാട്, kairali news, Palakkad.